വേടരാജാവായ ഹരണ്യധനുസിന് ഏകലവ്യൻ എന്നു പേരുള്ള ഒരു പുത്രനുണ്ടായിരുന്നു. ദ്രോണാചാര്യരിൽ നിന്ന് അസ്ത്രാഭ്യാസം പഠിക്കണമെന്ന് മോഹിച്ച ഏകലവ്യൻ ഒരു ദിവസം ദ്രോണരെ ചെന്നു കണ്ട് തന്റെ ആഗ്രഹം അറിയിച്ചു. ഒരു വേടസന്തതിക്ക് താൻ ഒരിക്കലും ഗുരുവാകില്ലെന്ന് പറഞ്ഞ് ദ്രോണർ ഏകലവ്യനെ മടക്കി അയച്ചു. താൻ മനസ്സിൽ ഗുരുവായി കരുതിയ ദ്രോണാചാര്യരുടെ ഒരു മൺപ്രതിമ കാട്ടിൽ ചെന്ന് ഏകലവ്യൻ ഉണ്ടാക്കി. ആ പ്രതിമയെ തന്റെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് അതിനു മുന്നിൽ നിന്ന് ആയുധ പരിശീലനവും ആരംഭിച്ചു. നിത്യേന ഗുരുഭക്തിയോടെയുള്ള പരിശീലനം വഴി ഏകലവ്യൻ അതിനിപുണനായ വില്ലാളിയായി തീർന്നു. ഒരിക്കൽ പാണ്ഡവർ നായാട്ടിന് കാട്ടിലേക്ക് പോയി. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വേട്ടപ്പട്ടി എങ്ങനെയോ വഴിതെറ്റി ഏകലവ്യന്റെ കുടിലെത്തി. പ്രാകൃത വേഷധാരിയായ ഏകലവ്യനെ കണ്ട വേട്ടപ്പട്ടി ശക്തിയായി കുരയ്ക്കാൻ തുടങ്ങി. പട്ടിയുടെ കുരകേട്ട് സയ്യട്ട ഏകലവ്യൻ അമ്പും വില്ലുമെടുത്ത് ഒരേ സമയം പട്ടിയുടെ വായിലേക്ക് ഏഴ് അമ്പുകൾ വർഷിച്ചു. വായ അടക്കാനോ കുരയ്ക്കാനോ ആവാതെ ദയനീയമായി മോങ്ങിക്കൊണ്ട് തിരിച്ചെത്തിയ പട്ടിയുടെ വായിലെ അമ്പുകൾ കണ്ട പാണ്ഡവർ ഇത്തരത്തിൽ അസ്ത്രം പ്രയോഗിച്ചവൻ ലോകത്തിൽ ആരേക്കാളും വലിയ വില്ലാളിയാണെന്ന് മനസ്സിലാക്കി. ആ വിവരം ദ്രോണരെ അറിയിച്ചു. അർജുനനെ വെല്ലാൻ മറ്റൊരു വില്ലാളി ഉണ്ടാവുകയില്ലെന്ന് അനുഗ്രഹിച്ച ദ്രോണർക്കും പട്ടിയുടെ വായിലെ അമ്പുകൾ കണ്ട് അങ്കലാപ്പായി. ദ്രോണാചാര്യർ ഉടൻ തന്നെ അർജുനനെയും കൂട്ടി ഏകലവ്യന്റെ കുടിലെത്തി. താൻ ആരാധിച്ച് ബഹുമാനിക്കുന്ന ഗുരു ദ്രോണാചാര്യർ തന്റെ കുടിലിൽ വന്നപ്പോൾ ഏകലവ്യനുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തന്നെ ശിഷ്യനായി സ്വീകരിക്കാൻ ദ്രോണർ വിസമ്മതം പ്രകടിപ്പിച്ചതു മുതൽ വേട്ടപ്പട്ടിയുടെ വായിലേക്ക് ഏഴ് അമ്പുകൾ ഒരേ സമയം എയ്തതുവരെയുള്ള കഥകൾ ഏകലവ്യനിൽ നിന്ന് കേട്ടറിഞ്ഞ ദ്രോണർ പറഞ്ഞു, ഏകലവ്യ, നീ എന്റെ ശിഷ്യനാണെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ തരൂ. എന്തു വേണമെങ്കിലും നൽകാൻ അടിയന് സന്തോഷമേ ഉള്ളൂ. എങ്കിൽ നിന്റെ വലതു കൈയിലെ തള്ളവിരൽ മുറിച്ച് എനിക്ക് ഗുരുദക്ഷിണയായി തരിക. ഗുരു ദ്രോണാചാര്യരുടെ ആവശ്യം കേട്ട് അർജുനൻ പോലും പരിഭ്രമിച്ചു. പക്ഷേ ഏകലവ്യന് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. സന്തോഷത്തോടെ ആ ശിഷ്യൻ തന്റെ വലതു പെരുവിരൽ മുറിച്ചെടുത്ത് ഗുരുവിന് ദക്ഷിണയായി സമർപ്പിച്ച് ആ ഗുരുപാദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അർജുനനെ വെല്ലാൻ മറ്റൊരു പോരാളിയും ഭൂലോകത്ത് ഉണ്ടാവരുതെന്നുള്ള ദ്രോണരുടെ സ്വാർത്ഥതയാണ് ഇത്തരത്തിലൊരു ഗുരുദക്ഷിണ ഏകലവ്യനിൽ നിന്ന് ചോദിച്ചു വാങ്ങാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്.